ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരന്, മുടി പൊട്ടിപ്പോകുന്നത് എന്നിവയെല്ലാം തടഞ്ഞ് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും അതുപോലെ ഹെന്നയോ നീലയമരിയോ കെമിക്കലുകളോ ഒന്നും ഉപയോഗിക്കാതെ നരച്ച തലമുടിയൊക്കെ നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുമാത്രമല്ല, മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിൽ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. യാതൊരു ചിലവുമില്ലാതെ നമ്മുടെ അടുക്കളയിലും പറമ്പിലുമൊക്കെ കാണപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായ്ക്കാണിത്. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതുപോലെ ഒരു സവാളയാണ്. ഞാനിവിടെ സവാള തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 3-4 കഷ്ണം പനിക്കൂർക്കയുടെ ഇല കൂടി ചേർക്കുന്നുണ്ട്. നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ അലർജി ഉള്ളവർക്ക് അലർജി പ്രശ്നം മാറാനുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഒട്ടും തന്നെ വെള്ളമൊഴിക്കാതെ ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതാ മിക്സിയിൽ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ വെച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുവാണ്. നന്നായിട്ട് തന്നെ കൈകൊണ്ട് നമുക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, സവാള നീര് നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പനിക്കൂർക്കയിലയാകട്ടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതായത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്രത്തോളം നീരാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയില്ല. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റ് സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പേരയിലയാണ്. ഒരുപാട് കട്ടിയില്ലാത്ത നല്ല തളിരില നോക്കിയുള്ള കുറച്ച് പേരയില ഞാൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി മൂത്ത ഇല എടുക്കരുത്, ഇതുപോലുള്ള ഇല വേണം എടുക്കാനായിട്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ ആദ്യം ഒരു 2-3 സ്പൂണോളം ഉലുവയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒട്ടും തന്നെ വെള്ളമൊഴിക്കാതെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മുമ്പ് നമ്മൾ കുറേയേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് പേരയില ഉപയോഗിച്ചൊക്കെ മുടി വളർത്തിയെടുക്കുന്നത്. ഒരുപാട് പേര് കണ്ടിട്ട് അവർ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല കമൻസുകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കൂ, ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ പേരയിലേക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പൊടിയും അതുപോലെ സവാള നീരും ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് മുടി വളർത്തിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറിയ ഒരു സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള പൊടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും അതുപോലെ മുടി വളരാനുമൊക്കെ സഹായിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പേരയില പൊടിച്ചതും കറിവേപ്പിലയും ഉലുവയും എല്ലാം കൂടി പൊടിച്ച് വെച്ചിട്ടുള്ള ഇട്ട് കൊടുക്കുവാണ്. ഇത് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നില്ല, ഒരല്പം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഒരു 2 മിനിറ്റോളം നല്ലതുപോലെ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ പുറത്തുനിന്ന് ഒരു സാധനവും മേടിക്കാതെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്ന ഒരു ടോണറാണിത്. അപ്പോൾ ഇത് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ചൊരു 2 മിനിറ്റോളം തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ആദ്യം തന്നെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സവാള നീര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കുന്നില്ല, അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. സവാള നീര് നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ അതിനുള്ള റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ദിവസത്തേനുള്ള ഓയിൽ മുടിയിൽ തേക്കാൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 2-3 ദിവസത്തേനുള്ള ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ആ പൊടിയിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ പാത്രം അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. മുടി വളർത്തിയെടുക്കാനായിട്ട് അമിത വില കൊടുത്ത് ഓരോ ഓയിലുകളും മേടിച്ച് തേക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. നമ്മൾ പൈസ കൊടുത്ത് ഒന്നും തന്നെ മേടിച്ച് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് മുടിയിൽ ആഴ്ചയിൽ 3 തവണ മാത്രം തേച്ച് കൊടുത്താൽ മതി. എത്ര വളരാത്ത മുടിയും നമുക്ക് നല്ല വേഗത്തിൽ നല്ല ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എന്ത് ചെയ്തിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അകാല നര തടയാനും മുടി വളർത്തിയെടുക്കാനുമൊക്കെ സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കുളിക്കുന്നതിനൊരു 15-20 മിനിറ്റ് എങ്കിലും മുമ്പ് മുടിയിലത് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. നമ്മൾ ഏത് ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും ഒരു 10-20 മിനിറ്റെങ്കിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. സ്കാൽപ്പിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. എങ്കിൽ മാത്രമേ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അതിലെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്.
അപ്പോൾ ഇതാ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപയോഗിച്ച് നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലും താരന് മുടി പൊട്ടിപ്പോകുന്നതുമൊക്കെ തടഞ്ഞ് മുടി നല്ല ഉള്ളോടുകൂടി വളർത്താനും അതുപോലെ നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് ഇത് പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ ഹെന്നയോ നീലമരിയോ ഒന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മളിത് ചെറുപ്പത്തിലെ പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ അകാല നര തടയാനും സഹായിക്കും. സാധാരണ നമ്മൾ മുടി വളരാനും മുടി കറുപ്പിക്കാനുമൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് ധാരാളം കെമിക്കലുകളൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ടോണർ നിങ്ങൾ എല്ലാ ദിവസവും ഒന്നുകിൽ ഉറങ്ങുന്നതിന് മുമ്പ്, അതല്ല എങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് മുടിയിൽ ഒരു 20 മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പതിവായിട്ട് ചെയ്തു വരികയാണെങ്കിൽ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks.